ഇന്ന് ഞങ്ങൾ ഇവിടെ കാണിക്കുന്നത് ഞങ്ങൾ ദുബായ് പോയിരുന്ന ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലമാണ്. ബെല്ലടിക്കാനും subscribe ചെയ്യാനും ആരും മറക്കല്ലേ. ഇത് മിറാക്കൽ ഗാർഡൻസ് ആണ്. ഇത് അടിപൊളി ഗാർഡൻ ആണ്. ഇവിടെ കുറേ പൂന്തോട്ടം ഉണ്ട്. പൂ കൊണ്ട് ഫ്ലൈറ്റ് ഉണ്ടാക്കിയ കണ്ടോ? തലമുടി ഫ്ലവറിൽ മുങ്ങിയിരിക്കുന്നു. ഗംഗാരുവിന്റെ വയറിൽ ഫ്ലവറാണ്, കുട്ടിയല്ല. ഫ്ലവറിൽ കുളിച്ച അടിപൊളി ടെഡി. വാ, വണ്ടർഫുൾ. ഇതാണ് Dubai സഫാരി പാർക്ക്. അനിമൽസിനെ എടുത്ത് നിന്ന് കണ്ടു. ഇവിടെ വലിയ തലയുള്ള ജിറാഫാണ് നിൽക്കുന്നത്. ഇവിടെ 4 വില്ലേജുകളാക്കിയിട്ടുണ്ട്. Arabian, African, Asian and explorers village. എല്ലാ സ്ഥലവും അടിപൊളിയാണ്. വട്ടക്ക പക്ഷിയാണ് ഈ കാണുന്നത്. സീബ്ര ആഫ്രിക്ക വില്ലേജിൽ കണ്ടതാണ്. ഒക്ടോപ്പസ് അടുത്ത് നിന്ന് കണ്ടു. ഇതിൻ്റെ ഉള്ളിലൂടെ പോകുന്ന ഒരു ബസ്സിലാണ് ഞങ്ങൾ ഉള്ളത്. ഇവരൊന്നും അറിയാത്ത മൃഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ മാൻകുട്ടികളാണ്. ആരാണെന്ന് കണ്ടോ? നമ്മുടെ രാജാവ്. ബസ്സിലായതുകൊണ്ട് ക്യാമറ കുറച്ച് ജർക്കിംഗ് കൊണ്ട് ക്ഷമിക്കണം. നമ്മുടെ പശുവൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
ഞങ്ങൾ പോകുന്ന റോട്ടിൽ മുതല കിടക്കുന്നുണ്ട്. അത് പോകാൻ വേണ്ടി കുറേ ബസ് വെയിറ്റ് ചെയ്തു. അപ്പോൾ ഞങ്ങൾ നല്ലോണം കണ്ടു. ഇതിൻ്റെ പേരെന്താണെന്ന് ആർക്കെങ്കിലും അറിയോ? എനിക്കറിയില്ല. ആരാണ് നമ്മുടെ കാട്ടിൽ ഒളിച്ചിരിക്കുന്നത്? നമ്മുടെ പുലിക്കുട്ടൻ. ചീറ്റ, വൈറ്റ് ലയൺ ആണ്. ഇതാ കുറേ ചീറ്റകൾ റെസ്റ്റ് എടുക്കുന്നു. ചീറ്റന്റെ അടുത്ത് നിന്നൊരു സെൽഫി. ദാ വലിയൊരു ബേർഡ്. മുതലച്ചേട്ടൻ ഞങ്ങളെ കാണാൻ വന്നിരിക്കുന്നു. ഗൊറില്ലടുത്ത് പോയപ്പോൾ ക്യാമറ അലൗഡ് അല്ല. അപ്പൊ ഇങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്തു. നമുക്കും പറ്റും ഇതൊക്കെ അല്ലേ? ഇതെന്താണ് അറിയില്ലേ? ഇനി കുറച്ച് പാമ്പുകളെ കാണാം. ഇതൊരു കൊമ്പുള്ള പാമ്പാണ്. എല്ലാത്തിനും ഗ്ലാസിൻ്റെ ഉള്ളിലാക്കിയാണ്. എന്താ ഉറക്കം! ഇത് വലിയ ആമകളാണ്. Dubai എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഒരു ഓർമ്മ വരും, ബുർജ് ഖലീഫ അല്ലേ? ഇതിൻ്റെ ഹൈറ്റ് 828 മീറ്റർ ആണ്. ലോകത്തിലെ ഏറ്റവും വലുത്. ഞങ്ങൾക്ക് ഇഷ്ടമായത് ഇതാട്ടോ. എല്ലാ പ്രായത്തിലുള്ളവർക്കും ഈ സീസോയിൽ ഇരിക്കാൻ പറ്റും. Dubai മാളിലാണ് ഈ അക്വേറിയം ഉള്ളത്. ഒരാൾ അതിൻ്റെ ഉള്ളിൽ കണ്ടോ, ഫിഷുകൾക്കുള്ള ഭക്ഷണം കൊടുക്കുകയാണ്. ഇതിൽ 10 മില്യൺ ലിറ്റർ വെള്ളമുണ്ട്. ഒരുപാട് വെറൈറ്റി മീനുകളുണ്ട്. 400 ഷാർക്കുകളുണ്ട്. സാൻഡ് ടൈഗർ ഷാർക്കുണ്ട്.
കിരണ്ടിയെ കണ്ടോ? ഇതൊരു അണ്ടർ വാട്ടർ സൂ ആണ്. ഇത് സ്നോർക്കലിങ്ങിന് ഉള്ളതാണ്. സ്ക്യൂബ ഡൈവ് ഇഷ്ടമുള്ളവർക്ക് പറ്റിയതാണ്. ആ കേജിൽ നിന്ന് മീനുകളെ അടുത്ത് നിന്ന് കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ ക്രീക്ക് പാർക്ക്. കനാലിൻ്റെ അടുത്താണിത്. നല്ല അടിപൊളി സ്ഥലമാണ്. കളിക്കാൻ പറ്റിയ പാർക്കുകളൊക്കെ ഉണ്ട്. ഇത് നല്ലൊരു അടിപൊളി ഊഞ്ഞാലാണ് കേട്ടോ. എന്താണെങ്കിൽ ആർക്കെങ്കിലും മനസ്സിലായതോ? ഇത് സീപ്ലെയിൻ ആണ്. വെള്ളത്തിലാണ് ലാൻഡ് ചെയ്യല്. ഇത് ഞങ്ങൾ സഫ പാർക്കിൽ കണ്ടതാണ്. നല്ല രസമുണ്ട് താടി കളിക്കാൻ. വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. ഇത് ഞങ്ങൾ ഷിപ്പിൽ പോയതാണ്. രാത്രി നല്ല രസമായിരുന്നു. ഇതതിൻ്റെ ഉള്ളിലാണ്. ഇത് മെട്രോയിൽ പോയതാണ്. മെട്രോയിൻ്റെ ഫ്രണ്ടിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ഉപ്പച്ചി ജോലി ചെയ്യുന്ന എയർപോർട്ടിലേക്കാണ് പോയത്. ടെർമിനൽ 3 ആണ് കാണുന്നത്. എമിറേറ്റ്സ് ഫ്ലൈറ്റുകൾ നിൽക്കുന്നത് കണ്ടോ? ഇവനെന്താ മാപ്പോട്ട് നോക്കി നിൽക്കുന്നത്? ഇതാണ് ദുബായ് ഫ്രെയിം. ജബിൽ പാർക്കിൻ്റെ അടുത്താണ് ഇത്. ലോകത്തിൽ ഏറ്റവും വലിയ പിക്ചർ ഫ്രെയിമാണ് ഇത്. ലിഫ്റ്റിലൂടെ മുകളിലേക്ക് പോകുകയാണ് ചെയ്യുന്നത്. ഫ്ലൈറ്റിൽ പോകുന്ന പോലെ ചെവി അടയുന്നുണ്ട്. 150 മീറ്ററാണ് ഉയരം. 492 ഫീറ്റ്. ഇതാണ് മുകളിലെത്തിയപ്പോൾ കാണുന്നത്. ഇത് ഓൾഡ് ദുബായ്, പുറത്തെ സൈഡിൽ ന്യൂ ദുബായ്. ഈവനിങ്ങിലേ ഓപ്പൺ ആവുകയുള്ളൂ.
നടക്കുന്ന ഭാഗം ചില ഭാഗങ്ങൾ ഗ്ലാസ് ആണ്. ഇപ്പൊ നല്ലോണം ഇരുട്ടായിട്ടുണ്ട്. Very beautiful. ദുബായിൻ്റെ എല്ലാ ഹിസ്റ്ററിയും ഇവിടെ കാണാൻ പറ്റും. ഒരു ബോട്ട് യാത്രയാണ്. നല്ല രസമാണ്. ചുറ്റി ഭാഗത്തുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. ഇത് ഗോൾഡ് സൂക്കിലെ കാഴ്ചകളാണ്. വളരെ ചെറിയ മാലകളാണല്ലേ. ലോകത്തിലെ ഏറ്റവും വലിയ റിങ് ഗിന്നസ് ബുക്കിൽ ഇടം നേടിയതാണ്. ഇത് വളകളാണ്. ദുബായ് കനാലിൽ നിന്നൊരു ഫോട്ടോ. ഇതൊരു ജ്യൂസ് ഷോപ്പാണ്. ഇതാണ് നമ്മുടെ മരുഭൂമിയുടെ കപ്പൽ ഒട്ടകം. ഡെസേർട്ട് സഫാരിക്ക് പോയപ്പോൾ എടുത്തതാണ്. ഇതാണ് നമ്മുടെ ഗ്രാൻഡ് മോസ്ക്. നമ്മുടെ എമിറേറ്റ്സ് പാലസ് ഹോട്ടലാണ്. അതിൻ്റെ ഉള്ളിലാണ് ഞങ്ങളിപ്പോൾ. അവിടുത്തെ രാജാക്കന്മാരുടെ ഫോട്ടോമാണ്. ഒരു കൊട്ടാരത്തിൻ്റെ പോലെയുള്ള ഹോട്ടലാണ്.
I'm walking alone, the streets are empty.
ഇത് Mamzar park.
I can see my own silhouette. I'm getting stronger.
ഇത് എനിക്ക് സഫ പാർക്കിൽ വളരെ ഇഷ്ടപ്പെട്ട സാധനമാണ്. വീട്ടിലൊക്കെ ഇങ്ങനത്തെ ഒന്ന് വേണം.
Flying from town to town, from London to Taiwan. I've been all
ഇത് എമിറേറ്റ്സ് മാളിലുള്ളതാണ്.
to protect your soul.
ഇതൊക്കെയാണ് നമ്മുടെ ഫേവറേറ്റ് ഐറ്റംസ്.
We will fly above the sky. We are heroes tonight.
ഒരാൾ ഇറങ്ങി വന്നത് കണ്ടില്ലേ? ഇനിയും ഒരുപാട് കാണിക്കാനുണ്ട്.